ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. ഇന്ന് നമ്മൾ വാർദ്ധക്യം വരെയും ചുമക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്താറിൻ്റെ നാലില് ഗർഭം മുതൽ വഹിക്കപ്പെട്ടവരും ഉദരം മുതൽ ചുമക്കപ്പെട്ടവരുമായി യാക്കോബ് ഗൃഹവും ഇസ്രായേൽ ഗൃഹത്തിൽ ശേഷിക്കുന്ന എല്ലാവരും ആയുള്ളവരെ, എൻ്റെ വാക്ക് കേൾപ്പിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ. നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും. ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ പതിനൊന്നിൽ ആരാണ് ഇത് അരുളി ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. നിങ്ങളുടെ ഇടയിൽ ഒരു അന്യദേവനല്ല. ഞാൻ തന്നെ പ്രസ്താവിക്കുകയും രക്ഷിക്കുകയും കേൾപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ദൈവം തന്നെ, ഇന്നും ഞാൻ അനന്യൻ തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും? ഇസ്രായേൽ മക്കളെക്കുറിച്ച് ദൈവം അവർക്ക് കൊടുത്ത ഒരു വാഗ്ദാനമാണ് ഇത്. വാർദ്ധക്യം വരെയും ചുമക്കുന്ന ദൈവത്തെക്കുറിച്ച് സോളമൻ സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അതിനകത്ത് വാർദ്ധക്യ അവസ്ഥയെക്കുറിച്ച് ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. വീട്ടുകാവൽക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമായിരിക്കാൽ അടങ്ങിയിരിക്കും, കിളിവാതിലിൽ കൂടെ നോക്കുന്നവർ അന്ധന്മാരാകും, തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും, പാട്ടുകാരത്തികളെ ഒക്കെയും തളരുകയും ചെയ്യും. അന്ന് അവർ കയറ്റത്തെ പേടിക്കും, വഴിയിൽ ഭീതികൾ ഉള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും, തുള്ളൻ ഇഴഞ്ഞു നടക്കും, രോചനക്കുരു ഫലിക്കാതെ വരും. മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തകരും, ഉറവെങ്കിലെ കുടം ഉടയും, കിണറ്റിലെ ചക്രം തകരും. പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. വാർദ്ധക്യാവസ്ഥയിൽ കാലുകൾ ബലമില്ലാതാകുകയും നട്ടെല്ല് കുനിയുകയും പല്ലുകളെല്ലാം കൊഴിഞ്ഞ് കാഴ്ച മങ്ങിപ്പോയി ചെവി കേൾക്കാതെയായി ഭക്ഷിപ്പാൻ കഴിയാതെ വരികയും ഉറക്കമില്ലാതെ വരികയും സംഗീത ഞരമ്പുകളെല്ലാം തക തകരുകയും നടക്കാൻ പാടില്ലാതെ ആകുകയും ഭയം കൂടുതലായി തലമുടിയെല്ലാം നരച്ച് കട്ടിയായി ആഹാരമൊന്നും കഴിക്കാതെ മരുന്ന് ദഹനമില്ലാതെ അതേപോലെ തന്നെ ഞരമ്പ് എല്ലാം വേർപെട്ട് ആമാശയമെല്ലാം തകർന്ന് വയറ് ചുരുങ്ങി ഹൃദയം തകർന്നും പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുമെന്ന് ഇവിടെ ശലോമോൻ യൗവനസ്ഥരായ ആളുകളോട് പറയുന്നുണ്ട്. കാരണം നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളണം. കാരണം ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യന് വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടു പോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ ഏജ്ഡ് ആകുന്നതിന് മുമ്പ് യഹോവ ഈ കാ നിങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന സമയത്ത് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുക. അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത്. ദൈവം നല്ലതും തീയതുമായ സകല പ്രവർത്തികളെയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തും. സങ്കീർത്തനം എഴുപത്തൊന്ന് ഒരു ഓൾഡ് ഏജ് സോങ്ങാണ്. അതിനകത്ത് ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗത്ത് നാല് പ്രാർത്ഥനകൾ സംഗീതം ഈ സങ്കീർത്തനം എഴുതിയ ദൈവഭക്തൻ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. രണ്ടാമത്, നിന്റെ നീതി നിമിത്തം എന്നെ ഉദ്ധരിച്ച് വിടുവിക്കണമേ, നിന്റെ ചെവി എങ്കലേക്ക് ചായ്ച്ച് എന്നെ രക്ഷിക്കണമേ. മൂന്നാമത്, ഞാൻ എപ്പോഴും വന്നു പാർക്കേണ്ടതിന് നീ എനിക്ക് ഉറപ്പുള്ള പാറയായിരിക്കണമേ. നാലാമത്, എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്നും നീതികേടും ക്രൂരതയുമുള്ളവൻ്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ എന്ന്. എഴുപത്തൊന്നിൻ്റെ അഞ്ചില്, യഹോവയായ കർത്താവെ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ, ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ, എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു എന്ന് ഇവിടെ തൻ്റെ പാ പഴയ കാലങ്ങളെ ഓർത്ത് പറയുന്നു. അതുപോലെ തന്നെ ഒമ്പതാം വാക്യത്തിൽ, വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ, ബലക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുതേ. മാത്രമല്ല, എൻ ദൈവമേ, എൻ്റെ ബാല്യം മുതൽ നീ എന്നെ ഉപദേശിച്ചിരിക്കുന്നു, ഇന്ന് വരെ ഞാൻ നിൻ്റെ അത്ഭുത പ്രവർത്തികളെ അറിയിച്ചുമിരിക്കുന്നു. ദൈവമേ, അടുത്ത തലമുറയോട് ഞാൻ നിൻ്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിൻ്റെ വീര്യപ്രവർത്തികളെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുമുള്ള കാലത്ത് എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ഒമ്പതും പത്തും വാക്യത്തിൽ, നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്നും പുറപ്പെടുവിച്ചവൻ, എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി, ഗർഭപാത്രത്തിൽ നിന്നും ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു, എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം, കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. അതേപോലെ തന്നെ എഴുപത്തി മുപ്പത്തിയേഴിൻ്റെ ഇരുപത്തഞ്ചിൽ, ഒരു മനുഷ്യൻ്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും, അവൻ വീണാലും നിലം പരിചയാകുകയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങും. ഞാൻ ബാലനായിരുന്നു, ഇപ്പോൾ വൃദ്ധനായി തീർന്നു, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും. യഹോവ നേരുള്ളവൻ, അവൻ എൻ്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. അതുമാത്രമല്ല, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യർ എന്നോട് എന്ത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.